Hi friends, welcome back to our channel. നമുക്കിന്നൊരു അടിപൊളി ഗൗൺ സ്റ്റിച്ച് ചെയ്താലോ? ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഗൗണാണ്. ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ജോർജറ്റിലൊരു ഗോൾഡൻ വർക്കൊക്കെ വരുന്ന മെറ്റീരിയൽ നാല് മീറ്ററും പിന്നെ അതിനായിട്ട് ഉള്ളിലിടാനായിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലുമാണ് എടുത്തിരിക്കുന്നത്, പിന്നെ ലേസും. അപ്പം നമുക്ക് പുറത്തേക്കുള്ള മെറ്റീരിയൽ നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്യാം. ഓവർകോട്ട് മോഡലിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ കട്ടിങ്ങിൻ്റെ വീഡിയോ മാത്രമാണ് കാണിക്കുന്നത്. ആദ്യം നമുക്ക് മെറ്റീരിയൽ ഇതുപോലെ മടക്കിയിടാം. നമുക്ക് നാലായിട്ട് മടക്കിയിടണം. കറക്റ്റ് ലെങ്ത് നോക്കി ആദ്യം ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് നാലായിട്ട് മടക്കിയിടണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂടാ. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ സ്റ്റിച്ചിങ്ങുമായി ബന്ധപ്പെട്ടിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൻ്റെ അടുത്ത് നമ്മൾ ലൈക്ക് ചെയ്യുമ്പോഴത്തേക്കും ഹൈപ്പെന്ന് കാണിക്കുന്നുണ്ട്, അതുകൂടി നിങ്ങളൊന്ന് പ്രസ് ചെയ്യുക. അപ്പം നമ്മൾ ലെങ്ത് ഇവിടെ ഫുൾ ലെങ്തിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമുക്കിവിടെ അമ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്തിലാണ് വേണ്ടത്. ഫുൾ ലെങ്ത് അല്ല, നമ്മുടെ പിന്നെ ഫുൾ ലെങ്ത് വരാത്ത രീതിയിൽ നമ്മുടെ കാലിന് തൊട്ട് മുകളിൽ നിൽക്കുന്ന രീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്തിരിക്കുന്നത്. അതാണ് നമ്മൾ അമ്പത്തിമൂന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ അമ്പത്തിമൂന്ന് വെച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ അങ്ങനെ നമ്മൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഉള്ളത് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുകയാണ്. അതൊരുമിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നാലായിട്ട് മടക്കിയിട്ടിട്ട് നമുക്ക് കട്ട് ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മളിവിടെ മെറ്റീരിയൽ നമുക്കിനി നാലായിട്ട് മടക്കിയിടാം. ദാ ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് നാലായിട്ട് മടക്കിയിടാം. എന്നിട്ട് നമുക്ക് അളവുകളെല്ലാം അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് അത് ഞാൻ എന്താ കറക്റ്റായിട്ട് ഇവിടെ മടക്കിയിടുവാണ്. മടക്കിയിട്ടിട്ട് നമുക്കാദ്യം ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് കൈക്കുറ്റി അടയാളപ്പെടുത്തി കൊടുക്കണം. നോർമൽ നമ്മൾ കുർത്തിക്കൊക്കെ കട്ട് ചെയ്യുന്ന കൂട്ട് നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാം കറക്റ്റ് ലെവലാക്കി വേണം നമ്മളിത് മടക്കിയിടാനായിട്ട്. പൊളച്ചിലോ കാര്യങ്ങളോ ഒന്നും വരാത്ത രീതിയിൽ കറക്റ്റായിട്ട് നമുക്കിതൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. നമുക്കൊരു പാർട്ടി വെയർ ഗൗണെന്ന് തന്നെ പറയാം. കല്യാണം ഫങ്ഷൻസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഗൗണാണിത്. ഇതുപോലത്തെ മെറ്റീരിയൽ എടുത്താൽ കുറഞ്ഞ റേറ്റിൽ നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയും. ഇത് ജോർജറ്റിൽ ഒരു സീക്കിന് പിന്നെ ഗോൾഡൻ വർക്കൊക്കെ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പ്ലെയിൻ മെറ്റീരിയൽ ഇടുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് ഷോൾഡർ ഇതാ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അതിനുശേഷം താഴേക്ക് ആം ഹോള് അടയാളപ്പെടുത്തി കൊടുക്കുക. ഞാനിവിടെ ഏഴരയാണ് ഷോൾഡർ എടുത്തിരിക്കുന്നത്. അതേ അളവ് തന്നെ ആം ഹോളും എടുത്തിട്ടുണ്ട്. ബ്രസ്റ്റ് അളവ് ഞാനിവിടെ പതിനൊന്നര എടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് കൈ ആം ഹോളൊക്കെ ഒന്ന് വര വച്ച് വരച്ചൊക്കെ കൊടുക്കാം. എന്നിട്ട് ഷേപ്പ് ഞാനിവിടെ പത്തര എടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പോട് കൂടിയിട്ടാട്ടോ ഞാനിതെല്ലാം പറയുന്നത്. എന്നിട്ട് നമുക്കിതുപോലൊന്ന് വരച്ചു കൊടുക്കാം. താഴേക്ക് ഇതുപോലൊന്ന് വളച്ച് വരച്ചു കൊടുക്കാം. അമ്പർല പോലെയാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. എ ലൈൻ അമ്പർല അങ്ങനത്തെ രീതിയിൽ കട്ട് ചെയ്തെടുക്കുവാണ്. അങ്ങനെ നമുക്ക് ഇതാ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കറക്റ്റായിട്ട് വെച്ച് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്യുന്നത് ഫുൾ സ്ലീവാണ്. ഫുൾ സ്ലീവ് എന്ന് വെച്ചാൽ നമുക്ക് ഈ ചുരുങ്ങി ചുരുങ്ങി കിടക്കുന്ന രീതിയിൽ ഫുള്ള് വന്നിട്ട് കുറച്ചധികം വന്നിട്ടുള്ളത് താഴ്ഭാഗത്ത് വരുമ്പോൾ ചുരുക്ക് രീതിയിൽ വരുന്ന രീതിയിലാണ് നമ്മളിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും നമ്മളിടുമ്പോഴത്തേക്കും. അപ്പോൾ ദാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കി കൊടുക്കണം. ഇതാ ഞാനിവിടെ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കി കൊടുക്കുവാണ്. ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പീസ് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രണ്ട് പീസ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കൈക്കുഴി ഒന്നുകൂടി ഒന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പീസ് അത് നമ്മളെല്ലായിടവും കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ആ സെൻറ്റർ ഭാഗം താഴെ വരെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ താഴെ വരെ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് താഴ്ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് താഴ്ഭാഗം നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നെക്ക് ഒന്ന് അടയാളപ്പെടുത്തണം. നെക്ക് അടയാളപ്പെടുത്തി അതും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ രണ്ടേ മുക്കാലാണ് എടുത്തിരിക്കുന്നത്. ലെങ്ത് ഞാൻ താഴേക്ക് ഒരു ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. ആ രീതിക്ക് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് റൗണ്ട് നെക്കാണ് നമ്മളിവിടെ കട്ട് ചെയ്യുന്നത്. ഇതുപോലെ റൗണ്ട് നെക്ക് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതും കറക്റ്റായിട്ട് നമുക്കിതാ ഇതുപോലെ ഇവിടെ കട്ട് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് ഫ്രണ്ട് പാസ് പാർട്ട് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ കൈക്കുഴി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഒന്ന് വളച്ചൊന്ന് ഉള്ളിലേക്ക് വളച്ച് കൊടുത്തൊന്ന് നമ്മളത് ഫ്രണ്ട് പാർട്ടിൻ്റെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഉള്ളിലുള്ള പീസ് ഇതേ അളവിൽ തന്നെ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പ്ലെയിൻ പീസാണ് അത്. നമ്മൾ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. വലിയ നമുക്ക് പൈസ മുടക്കില്ലാത്ത രീതിയിലാണ് നമ്മളിപ്പോൾ മെറ്റീരിയൽ എടുത്തിരിക്കുന്നത്. ആ രീതിക്ക് എടുത്തിട്ട് നമുക്കൊരു പാർട്ടി വെയറായിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ആ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലിന് വെറും തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ്ങിൻ്റെ മെറ്റീരിയൽ ആണ് നമ്മളിത് ഉള്ളിലിടുന്നത്. അതും കറക്റ്റ് ഫ്രണ്ട് പീസിൻ്റെ അതേ അളവിൽ തന്നെ അതിൻ്റെ നെക്കും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇനി നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്യണം. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ മെറ്റീരിയൽ നാലായിട്ട് മടക്കിയിടുക. നാലായിട്ട് മടക്കിയിട്ടിട്ട് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കുക. നമുക്കൊരു ഇരുപത്തഞ്ച് ഇഞ്ച് ലെങ്തിൽ സ്ലീവ് നമ്മൾ normal sleeve full sleeve cut ചെയ്യുവാണെങ്കിൽ നമുക്കിവിടെ മുപ്പത് ഇഞ്ച് ലെങ്തിലാണ് ഞാൻ ഫുൾ സ്ലീവ് ഇവിടെ കട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ താഴ്ഭാഗത്ത് നമുക്ക് ചുരുങ്ങി ചുരുങ്ങി കിടക്കണം, അതിന് വേണ്ടിയിട്ടാണ് അത്രയും ലെങ്തിൽ എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ താഴ്ഭാഗത്ത് നല്ല ടൈറ്റാക്കി സ്റ്റിച്ച് ചെയ്തെടുത്താൽ ചുരുങ്ങി ചുരുങ്ങി കിടന്നോളും കറക്റ്റ് അളവിൽ. അപ്പം ഇതാ ഇതുപോലെ കൈക്കുഴിയൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ വളച്ചൊക്കെ വരച്ച് കൊടുത്തിട്ട് താഴത്തെ വിട്ടും അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്ക് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് താഴേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതാ താഴത്തെ വിട്ത്ത് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ സ്ലീവും ഇതാ അടയാളപ്പെടുത്തിയ ഭാഗങ്ങൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് അത് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുവാണ്. ഇതുപോലെ കറക്റ്റായിട്ട് സ്ലീവ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ സെൻറ്റർ നമുക്കൊന്ന് ഇതുപോലെ കൊത്തിട്ട് കൊടുക്കണം. സ്ലീവിൽ നമ്മൾ ലൈനിങ് വെക്കുന്നില്ല, സ്ലീവിൽ ലൈനിങ് വെക്കാത്തതാണ് ഭംഗി. അപ്പം ദാ അതിന് ശേഷം നമുക്ക് ലൈനിങ് മെറ്റീരിയൽ ബാക്കിലേക്കുള്ളത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തിട്ട് അതിന് കറക്റ്റായിട്ടെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. നെക്കൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ദാ നമുക്ക് ബാക്ക് പീസും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ലൈനിങ് അത് കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ നമ്മളൊന്ന് മടക്കി കൊടുക്കുക. മടക്കിയിട്ട് കൊടുത്തിട്ട് അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കറക്റ്റായിട്ട്. ആ നല്ല പീസ് കട്ട് ചെയ്ത പോലെ തന്നെ ലൈനിങ്ങും കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കട്ടിങ്ങിൻ്റെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.